എൻ്റെ കെട്ടിയോന് ഇങ്ങനെ ചിക്കന് കറി വെച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഇന്നിപ്പോൾ രാത്രിയിലേക്ക് ചപ്പാത്തിക്കാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയത്. പിന്നെ ഇതാ കുറച്ച് നാടൻ കറിവേപ്പിൻ്റെ ഇല തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം വല്ലാതെ ഉണ്ട് കേട്ടോ എനിക്ക്. ഇവിടെ ഞാൻ 500 ഗ്രാം ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. ബ്രോയിലർ ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ഏകദേശം വലുപ്പമുള്ള വലിയുള്ളിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതാ ഒരു വലിയ തക്കാളി, ഇനി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താലും മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക്. ഈ പച്ചമുളകിന് എരിവില്ലാത്തതുകൊണ്ടാണ് നാലെണ്ണം എടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. പേസ്റ്റ് അല്ല കേട്ടോ, ചതച്ചതാണ് ഒന്നും കൂടി ടേസ്റ്റ്. പിന്നെ അതാ ഇന്ന് കുറച്ചധികം കറിവേപ്പിൻ്റെ കിട്ടിയതുകൊണ്ട് സമൃദ്ധമായി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ അര ടീസ്പൂൺ അളവിലുള്ള ഉലുവയാണ് ചേർക്കുന്നത്. ഇനി പൊടികൾ. അപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി, ഗരം മസാല ഒക്കെ ചേർത്തതാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിലുള്ള, അല്ലെങ്കിൽ മുക്കാലായാലും കുഴപ്പമില്ല, വലിയ ജീരകം പൊടിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി. കുരുമുളക് പൊടി പിന്നെ ഞാൻ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിലുള്ള ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. കൂടുതൽ എരിവ് കുരുമുളകിൻ്റെ ആണ് കേട്ടോ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് എരിവ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ഇതാ പാകത്തിനുള്ള കല്ലുപ്പാണ് ചേർക്കുന്നത്. നമ്മളെപ്പം കറി വെക്കുമ്പോഴും കല്ലുപ്പ് തന്നെ ചേർത്താൽ മതി കേട്ടോ, അതാണ് രുചി. പിന്നെ വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ ഞാൻ സമൃദ്ധമായിട്ട് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഞാൻ വലിയ കോടീശ്വരിയാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. വീട്ടിൽ പോയി വന്നാൽ പിന്നെ കുറച്ച് ദിവസം തേങ്ങൻ്റെ അഹങ്കാരങ്ങളൊക്കെ ഭക്ഷണത്തിലൊക്കെ കാണാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കയ്യും കെട്ടി മിണ്ടാതെ തലയും കുമ്പിട്ടിരിക്കലാണ്. തേങ്ങ ഇല്ലല്ലോ, പിന്നെ തേങ്ങ ഇല്ലാത്ത കാര്യങ്ങളാണ് ചെയ്യൽ. എല്ലാം ഉള്ള സമയത്ത് ഉള്ളപ്പോൾ ഓണം പോലെ എന്നുള്ള ആ ഒരു കണ്ടീഷനാണ് കേട്ടോ എനിക്ക്. പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമായി പോകണ്ട, കുക്കറിൽ വെക്കുന്നതിനോട് തന്നെ ചിക്കനിന്നും വെള്ളം ആവശ്യത്തിന് ഇറങ്ങി വരുമല്ലോ. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ചിക്കനും എല്ലാം കൂടി ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. എങ്കിൽ തന്നെയുള്ളൂ നല്ല ടേസ്റ്റ് വരിക. പിന്നെ കയ്യിൽ വെച്ചിട്ട് ചെയ്യണ്ട. പിന്നെ അതാ 3 വിസിൽ വന്നതിന് ശേഷം അതാ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ട് കുറച്ച് വെള്ളം ഉള്ള പോലെ തോന്നിയപ്പോൾ അതൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ മല്ലിയില ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇങ്ങനെ കറി വെക്കുമ്പോഴാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. അല്ലാതെ ചുവപ്പ് കളറുള്ള കറി തീരെ ഇഷ്ടമല്ല. ചുവന്ന കറി, വെള്ളക്കറി എന്നൊക്കെ പറയുക, സ്റ്റൂവിനൊക്കെ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ കറിയാണ്, ഇതൊന്നും ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ നിങ്ങൾ, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും.